അവൾ അകത്ത് നിന്നും അതാരാണെന്ന് നോക്കി. കുറേ നേരം കഴിഞ്ഞിട്ടും അവൾ പുറത്തേക്ക് വരാത്തത് കൊണ്ടാവാം അയാൾ മെല്ലെ മുന്നോട്ട് നീങ്ങി. ശാരിക പെട്ടെന്ന് വാതിലടച്ചു. ശേഷം ഓടി ജനാലയുടെ അടുത്ത് ചെന്നു. മുറ്റത്തെ വെളിച്ചം മുഖത്ത് എത്തും വരെ ആയപ്പോൾ. മഹീ. അവൻ തിണ്ണയിലേക്ക് കയറി. ശാരികയ്ക്ക് ഭയം തോന്നി. അവളുടെ മുഖം ആകെ ഒരു ഭീതി നിറഞ്ഞു. ജനാലയുടെ അടുത്ത് നിന്നും അവളെ അവൻ കുറ്റബോധം നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. ഒന്നും പറഞ്ഞില്ല. കയ്യിലെ ഫോൺ പുറത്തിട്ടിരുന്ന ഒരു കസേരയിൽ വെച്ചു. ശേഷം വീണ്ടും അവളെ നോക്കി. അവൾക്ക് കാര്യം മനസ്സിലായില്ല. പേടിക്കണ്ട. അവൻ പറഞ്ഞു. അവൾ വിചിത്രമായി അവനെ നോക്കി. ഇത് നിധിയുടെ ഫോണാണ്. ആ വീഡിയോ ഇതിലുണ്ട്. അവൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സംശയം നിറഞ്ഞ മുഖത്തോടെ അവൾ ആ ഫോണിലേക്ക് നോക്കി. പിന്നെ അവനെയും. ഇതൊരു ട്രാപ്പ് അല്ല. പേടിക്കണ്ട. അവളുടെ ഭയം അവൻ മനസ്സിലാക്കിയിരുന്നു. മഹി ആകെ തളർന്നിരുന്നു. മൊത്തത്തിൽ ഒരു മാറ്റം. മുറ്റത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ വീണ്ടും ഒരു വട്ടം കൂടി അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. സോറി. ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും വേദനിപ്പിച്ചിട്ടുള്ളത് ശാരികയെയാണ്. അതുകൊണ്ട് അവസാനിച്ചു ആ കൂടിക്കാഴ്ച. അവൻ തിരിഞ്ഞു നടന്നു. അവൻ അവിടെ നിന്നും പോകുന്നത് വരെ അവൾ വീട്ടിന്റെ പുറത്തിറങ്ങിയില്ല. നല്ല വിശ്വാസക്കുറവ് അപ്പോഴുമുണ്ടായിരുന്നു. മഹി പോയ ഉടനെ അവൾ ധൃതിയിൽ തിണ്ണയിലേക്ക് ഇറങ്ങി. ആ ഫോൺ എടുത്തു. അത് നിധിയുടെ ഫോൺ തന്നെയാണ്. അവൾക്ക് അതിശയമായിരുന്നു. സത്യമാണോ അതോ. ഏതായാലും ഫോൺ കിട്ടി. വേറെ കോപ്പി ഒരുപക്ഷേ. ഏയ് ഇല്ലായിരിക്കും. ഇനി മഹിയെ. എന്തൊക്കെയോ സംശയം മനസ്സിൽ നിറഞ്ഞു. എങ്കിലും ഫോൺ കിട്ടിയ ഒരു സമാധാനം. അവൾ തിരികെ വീട്ടിലേക്ക് കയറി. ഗോപൻ ശ്രദ്ധയോടെ നടന്നു തൊട്ടടുത്ത മുറിയിലേക്ക്. അവിടെ വാതിലിന്റെ മറവിൽ ഒരാൾ വലിയ ഒരു ഇരുമ്പ് തണ്ടായി അവനെ കാത്തിരുന്നു. അവനത് അറിയാതെ മുന്നോട്ട് നടന്നു. ആ മുറിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ഒരു കാല് മുന്നോട്ട് വെച്ചതും ഫോണടിച്ചു. അവൻ അകത്തേക്ക് കയറിയില്ല. ഫോണെടുത്തു. ശാരികയായിരുന്നു അത്. കട്ട് ചെയ്തില്ല. ഹലോ. എവിടെയാ? പറഞ്ഞാൽ നിനക്കറിയില്ല. എനിക്കൊന്ന് സംസാരിക്കണം. ഇപ്പോഴോ? എവിടെയാ? അത് നിനക്കറിയില്ല ശാരി. ഞാൻ വീട്ടിലേക്ക് വരാം നാളെ. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? സുഖം. കള്ളം. എന്താ നീ അങ്ങനെ പറഞ്ഞത്? അമ്മയെ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടല്ലോ. എന്താ നീ കണ്ടത്? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഒരു കാറില്. എവിടേക്ക്? അത് നിങ്ങൾക്കറിയില്ലേ? പറയ് ശാരികേ. അത് എന്റെ വീട്ടിന്റെ ആ ഭാഗത്തോട്ടാ പോയത്. ഞാൻ ശരിക്കും അമ്മയെ കണ്ടില്ല. മുഖമൊക്കെ ഷോള് വെച്ച് മൂടിയിരുന്നു. പക്ഷേ അമ്മയാണത്. നിന്റെ വീട്ടിന്റെ അങ്ങോട്ട് തന്നെയാണോ? അതെ. അപ്പോ നീ അറിഞ്ഞില്ലേ ഇതൊന്നും? പിന്നെ ആ കാറ് തിരിച്ചു പോയോ? ഞാൻ കണ്ടില്ല. അവൻ നിൽക്കുന്ന സ്ഥലവും ശാരികയുടെ വീടും ഇരുവശങ്ങളാണ്. ഓരോരോ വഴിയും. അപ്പോ ഉറപ്പായും ഗോമതി ഇവിടെ ഇല്ല. നിധിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയതല്ലേ അമ്മയെ? എല്ലാമറിഞ്ഞിട്ടും അങ്ങോട്ട് തന്നെ അയക്കണമായിരുന്നോ?
ആ ഭാഗത്ത് അവരുടെ വീടുണ്ടോ? ഒരെണ്ണം. എങ്കിൽ അവിടെ തന്നെ ഉണ്ടായിരിക്കും അമ്മ. എന്താ? ഞാൻ വന്ന് കണ്ടോളാം നിന്നെ. അവൻ വേഗം തിരികെ പുറത്തേക്കോടി. അവൻ പോയി ചേട്ടാ. പോയോ? വേഗം പോയി. ശ്ശേ, ഇനി എന്ത് ചെയ്യും? സാറിനോട് പറയാം. ഒരു മണിക്കൂർ. അതിനുള്ളിൽ ഗോപൻ അവിടെ എത്തി. അവൾ തിണ്ണയിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് വരുമെന്ന് അവൾ ഒട്ടും കരുതിയില്ല. ഇപ്പോഴേ വരണ്ടായിരുന്നു. അവൾ കസേരയിൽ നിന്നും എഴുന്നേറ്റു. കാറിന്റെ ശബ്ദം കേട്ട് അമ്മ പുറത്തേക്ക് വന്നു. എന്താ ഗോപാ ഈ സമയത്ത്? ഒരത്യാവശ്യമുണ്ട്. ശേഷം അവൻ അവളെ നോക്കി. എനിക്കാ വീട്ടിലേക്കൊന്ന് പോകണം. ഏത് വീട്? അമ്മ ചോദിച്ചു. അമ്മേ അത് ആ എന്റെ ഒരു ഫ്രണ്ടിന്റെ. ശാരികയെ മുഴുവൻ പറയിപ്പിക്കാതെ അവൻ ഇടയ്ക്ക് കയറി. ഞങ്ങൾ പോയിട്ട് വേഗം വരാം. അമ്മയ്ക്കൊരു ആധി തോന്നി. എന്റെ കൂടെയല്ലേ? അത് ശരിയാണല്ലോ. അമ്മയൊന്ന് ചിരിച്ചു. പൊയ്ക്കോ. പിന്നെ ഒട്ടും താമസിപ്പിച്ചില്ല. വാ. അവൻ അവളെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ആ വീട് എന്റെ വീട്ടിന്റെ കുറച്ചങ്ങ് പോകുമ്പോ ഒരു നീല പെയിന്റ് അടിച്ചാ. ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഒരുപാടായി. അവൻ അവളെ കാറിൽ ഇരുത്തിയ ശേഷം വേഗം പോയി കാറിൽ കയറി. എന്താ അത്യാവശ്യം? അമ്മയോടെന്തിനാ കള്ളം പറഞ്ഞത്? പിന്നെ പറയാം. അവൻ കാറെടുത്തു. ഞാൻ അകത്ത് കയറുമ്പോൾ കാറിൽ തന്നെ ഇരിക്കണം അവൻ പറഞ്ഞു. അമ്മയെ എനിക്കൊന്ന് കാണണം. കാണാം, നീ പറയുന്നത് ആദ്യമൊന്ന് കേൾക്ക്. എന്താ ആകെ ഒരു വെപ്രാളം? ഒന്നുമില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പറയാം, പിന്നെ പറയാം. അവനാകെ ടെൻഷനിലായിരുന്നു. അതവന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. പക്ഷേ അവളത് പിന്നെ ചോദിച്ചില്ല. അവന് പറയാൻ തോന്നുമ്പോൾ പറയട്ടെ എന്നവൾ ചിന്തിച്ചു. ശാരികയുടെ വീട്ടിന്റെ അടുത്തെത്തി. ഇനി എങ്ങോട്ടാ? നേരെ. അവൻ മുന്നോട്ട് പോയി. വീടാകുമ്പോൾ ഞാൻ പറയാം. എത്താറായോ? ആ. കുറച്ചു കൂടി. അല്പം ദൂരം. നീല നിറത്തിലുള്ള പെയിന്റടിച്ച വീടിന് അടുത്തായി എത്തി. ദേ ഇതാ. ഇതോ? ആ. അവൻ കാറ് പുറത്ത് തന്നെ നിർത്തി. ഇത് തന്നെയല്ലേ? അതെ. നീ ഇവിടെ തന്നെ ഇരുന്നോണം. ഡോറ് ലോക്ക് ചെയ്തേക്കണം. എന്തിന്? ചോദ്യം ചോദിക്കാതെ നിനക്ക് അനുസരിക്കാൻ പറ്റില്ലേ? അകത്ത് തന്നെ ഇരുന്നോണം കേട്ടോ. അവൾ ഒന്നും മിണ്ടിയില്ല. കേട്ടോ? അവൻ വീണ്ടും എടുത്തു ചോദിച്ചു. ഉം. അവൻ കാറിൽ നിന്നും ഇറങ്ങി. ആ വീട് പൂട്ടിയിടാൻ തുടങ്ങിയിട്ട് വർഷം കുറച്ചധികമായി. ആരും ഈ അടുത്തൊന്നും അവിടെ വന്നതായി തോന്നുന്നില്ല. ഗോപൻ ഗേറ്റ് പതിയെ തുറന്നു. പിന്നെ ശ്രദ്ധയോടെ അകത്തേക്ക് കയറി. അവൾ കാറിൽ തന്നെ ഇരുന്നു അവനെ നോക്കി. ആ വീട്ടിന്റെ തൊട്ടടുത്തായിട്ടായിരുന്നു അഭിയുടെ വീട്. അവൾ ജനാലയുടെ അങ്ങോട്ട് നോക്കി. വീട്ടിൽ വെട്ടമില്ലായിരുന്നു. എല്ലാവരും ആശുപത്രിയിലായിരിക്കും. അവൾ അഭിയെക്കുറിച്ചാലോചിച്ചു. അവിടെ നിന്ന് നോക്കിയാൽ അവന്റെ മുറിയുടെ ജനാല കാണാം. പണ്ട് ആ ജനാലയിലൂടെ ഇരുവരും സംസാരിച്ച് നിൽക്കുമായിരുന്നു. അവളത് ആലോചിച്ചു കൊണ്ട് ആ ജനാലയിലേക്ക് തന്നെ നോക്കിയിരുന്നു. അകത്ത് കർട്ടനിട്ടിരുന്നു. എങ്കിലും ചെറിയൊരു വിടവ്.
ആലോചനയിൽ മുഴുകിപ്പോയെങ്കിലും ആ മുറിയുടെ ഉള്ളിൽ നിന്നും എന്തോ ഒരു അനക്കം പോലെ അവൾക്ക് തോന്നി. അകത്ത് ഇരുട്ടാണെങ്കിലും പുറത്ത് നിലാവിന്റെ വെട്ടം കുറച്ച് അകത്തേക്ക് ഉണ്ടായിരുന്നു. ഒരു കൈ ഉയരും പോലെ. അവൾ സൂക്ഷിച്ചു നോക്കി. ഇരുട്ടിലൊരു നിഴല് ആടുന്നത് പോലെ. ഇനി ഏതെങ്കിലും തുണി ആടിയതായിരിക്കുമെന്ന് അവൾ കരുതി. അല്ലാതെ വീട്ടിലിപ്പോൾ ആരുണ്ടാകാൻ. ശ്രദ്ധ അവിടെ നിന്നും മാറ്റി വീണ്ടും ഗോപനിലേക്ക് വന്നു. അവൻ തിരികെ വരുന്നുണ്ട്. അവൾ അവനെ നോക്കി. ഗോപൻ കാറിൽ കയറി. അപ്പോഴും ആ അഭിയുടെ വീട്ടിൽ അതേ അനക്കം. അവൾ വീണ്ടും അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തു. ഇവിടെയെങ്ങും ഒരു മനുഷ്യക്കുഞ്ഞു പോലുമില്ല. അവൻ പറഞ്ഞു. അവളത് കേട്ടില്ല. ആ ജനാലയിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിയിരുന്നു. ഗോപൻ കാറെടുത്തു. അവൾ അവനെ നോക്കി. കണ്ടോ അമ്മയെ? അവൾ ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. അമ്മയെ കണ്ടോ? പിന്നെ ഞാനിപ്പോ നിന്നോട് എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അവൻ ദേഷ്യത്തിൽ വീണ്ടും ഒന്നും മിണ്ടിയില്ല. അമ്മ അവിടെ ഇല്ലേ? അവൾ വീണ്ടും ചോദിച്ചു. നിനക്കാ വീട് കണ്ടിട്ട് ഇവിടെ ആരെങ്കിലും ഉള്ളതായി തോന്നിയോ? ഇല്ല. അതാ ഞാൻ ചോദിച്ചത്. നീ കണ്ടത് വേറെ ആരെയെങ്കിലും ആയിരിക്കും. അമ്മ അപ്പോ എവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അവൻ വീണ്ടും മിണ്ടാതെ നിന്നു. കാര്യം ചോദിക്കുമ്പോൾ എന്താടോ തനിക്കൊരു മിണ്ടാട്ടമില്ലാത്തത്? അവൻ അവളെ ഒന്ന് നോക്കി. സ്വന്തം അമ്മ എവിടെയാണെന്ന് നിനക്കറിയില്ലേ? അവൻ കാറെടുത്തു. ദേഷ്യം വരുമ്പോൾ കാറിന്റെ വേഗതയും കൂടും. അമ്മ മിസ്സിങ്ങാണെന്ന് മനസ്സിലായി എനിക്ക്. അത് മനസ്സിലാക്കിയോ എന്റെ ശാരികേ, ഒരു ബുദ്ധി. ആ അത് കൂടുതലുള്ളവര് പോയി ചാടാത്ത കുഴിയൊന്നുമില്ല. ഏത് നേരത്താണോ നിന്റെ വാക്ക് കേട്ട് എന്റെ സമയം മുഴുവൻ പോയി. പോലീസിൽ പറഞ്ഞാൽ പോരേ, അവരന്വേഷിക്കില്ലേ? അതൊന്നും വേണ്ട. അല്ല, ഈ അമ്മ എങ്ങനെയാ പോയത്? നിങ്ങളെ സഹിക്കാൻ പറ്റാതെ ഇറങ്ങി പോയതാണോ? നീ മിണ്ടാതിരിക്കുന്നുണ്ടോ ശാരികേ? അല്ലെങ്കിൽ തന്നെ ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കുവാണ്. അമ്മ പോയത് എങ്ങനെയാ? കാര്യം തെളിച്ചു പറ. അതൊന്നും നീ അറിയണ്ട. എനിക്ക് സഹായിക്കാൻ പറ്റും. പിന്നെ എല്ലാം പറയാം. അല്ലെങ്കിൽ നിനക്ക് ഒരായിരം ചോദ്യം കാണും. മറുപടി പറഞ്ഞു വരുമ്പോ ഒരു ദിവസം തീരും. പിന്നെ പറയാൻ വരണ്ട. ഇപ്പോ പറഞ്ഞാ കേക്കാം. പിന്നെ പറയാം ശാരികേ. വേണ്ട. അവൾ പിന്നെ ഒന്നും ചോദിച്ചില്ല. മിണ്ടാതെ ജനാലയുടെ അടുത്തേക്ക് നോക്കി.